ഉപജില്ലാ കലോത്സവത്തിൽ നാടകത്തിനും ഓട്ടൻതുള്ളലിനും എ ഗ്രേഡ് ലഭിച്ച സുനന്യ സി സുഗുണനെ നാട്ടിക ആറാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷനായി. D C C general secretary Anil Pulikkal ആദരവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട നമ്മുടെ കൊച്ചുമകൾ സുനന്യ സുഗുണൻ ഈ നാടിന്റെ അഭിമാനമായി മാറുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓട്ടംതുള്ളലിൽ, നാടകത്തിൽ എ ഗ്രേഡ് നേടി വലിയ മിടുക്ക്, വലിയ പ്രതിഭ, വലിയ സർഗാത്മകത പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ആ സന്തോഷമാണ് നമ്മളെല്ലാവരും ചേർന്ന് ഇവിടെ പങ്കുവെക്കുന്നത്.
V D Sandeep, A N Sidhaprasad, P C Manikandan, C S Manikandan, Fasal Ambayil, Valsan Vengali, Sumesh Kizhakkoot, Satheesh Vanneri, Sugunan C V, Bindu Sumesh എന്നിവർ സംസാരിച്ചു.
പോൽ വക്ത്രം കുടവയറുമീ എന്നോരു ചാരുസ്വരൂപം മുമ്പിൽ ശ്രീ പാർവതിക്കും ശിവനുമിഹ പിറന്നോരു ഓമലുണ്ണി ഗണേശ, വമ്പിച്ചുള്ളോരു വിഘ്നം വിടവിനോടഖിലം തീർത്തു രക്ഷിച്ചു കൊള്ളുവാ.